ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UKയിലെ കുറച്ച് news updates ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നാട്ടിൽ നിന്നും വളരെയധികം നേഴ്സസാണ് UKയിലേക്ക് വരാൻ വേണ്ടിയിട്ട് OET പാസ്സായൊക്കെ റെഡിയായിട്ട് കാത്തിരിക്കുന്നവരുള്ളത്. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ് ഇപ്പോഴും പിന്നെ ഇത് നിയമം കർശനമായി തന്നെ തുടരുവാൻ വേണ്ടിയിട്ടാണ്, അതായത് റിക്രൂട്ട്മെൻറ്റ് കർശനമായിട്ട് തന്നെ കുറച്ച് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ നഴ്സസിനെ എടുക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഉടനെയൊന്നും അവർക്ക് എടുക്കാനുള്ള പ്ലാൻ ഇല്ലെന്നുള്ളതാണ് RCN NMC ഒക്കെ അവരുടെ news updates-ൽ പറയുന്നത്. അതായത് ഗവൺമെൻറ് ഇപ്പം NHSൻ്റെ ചിലവ് ചുരുക്കൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആവശ്യത്തിന് സ്റ്റാഫുണ്ട്. അവരെ കാര്യക്ഷമമായി റീഅറേഞ്ച് ചെയ്തുകൊണ്ട്, റീഫോം ചെയ്തുകൊണ്ട്, NHSൻ്റെ പ്രവർത്തനങ്ങൾ റീഫോം ചെയ്തുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പദ്ധതികളാണ് തയ്യാറാക്കുന്നത്. ആവശ്യത്തിന് സ്റ്റാഫുണ്ട്. പക്ഷെ അവർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ ചേഞ്ചസ് ഒക്കെ വരുത്തി പല ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ മേർജ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തും കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ NHSന് ഗവൺമെൻറ് നൽകിയിരിക്കുന്നത്. അപ്പോൾ വിദേശ റിക്രൂട്ട്മെൻറ്റ് NHSലേക്കുള്ളത് ഉടനെയൊന്നും ആരംഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നാട്ടിലൊക്കെ ധാരാളം ഏജൻസികൾ ഇപ്പോഴും UKയിലേക്ക് ആൾക്കാരെ, നേഴ്സസിനെ കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ വളരെയധികം കാൻഡിഡേറ്റ്സിനെ സമീപിക്കുകയും പല പല ഓഫറുകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. വ്യാജമായിട്ടുള്ള, അതായത് ഫേക്ക് ഓഫർ ലെറ്റേഴ്സും ഫേക്കായിട്ടുള്ള പിന്നെ COSും ഒക്കെ ഇഷ്യൂ ചെയ്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അവർ വ്യാജമായിട്ട് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ പല news വഴിയും അറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും വളരെയധികം വിജിലൻ്റ് ആയിരിക്കുക. ഇപ്പോൾ എല്ലാം കണ്ടു കഴിയുമ്പോൾ ഇപ്പം നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് പോരാനുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ ഒരു ഓഫർ ലെറ്ററൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അത് കാര്യമായിട്ടുള്ള വ്യാജമാണെന്നൊന്നും വിശ്വസിക്കാൻ അവർ തയ്യാറാകത്തില്ല. അത് പിന്നെ ഇങ്ങോട്ടുള്ള പോരാനുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ സത്യമാണെന്ന് കരുതി അതിന് വേണ്ടിയിട്ട് പൈസ മുടക്കുകയും അതുപോലെ തന്നെ ഏജൻസിക്ക് പൈസ കൊടുക്കുകയും ചെയ്ത് ധാരാളം പേരാണ് പൈസ വെട്ടിപ്പിന് ഇരയാകുന്നത്. അപ്പോൾ ഇങ്ങനെ എവിടെ ഏതെങ്കിലും NHS ഹോസ്പിറ്റലിൻ്റെ COSഓ ഓഫർ NMCയുടെ ഓഫർ ലെറ്ററൊക്കെ കിട്ടിയാൽ തന്നെ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ്, എങ്ങനെയാണേലും ഒരു COS ആണെങ്കിൽ അതേലെ ഹോസ്പിറ്റലിൻ്റെ പേര്, അഡ്രസ്സ്, സർവ്വ ഇൻഫർമേഷനും കാണും, അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണും. അപ്പോൾ അവരെ ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെയൊരു പിന്നെ ജോബ് ഓഫർ അവർ കൊടുത്തിട്ടുണ്ടോ, ഇപ്പം അവർ നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടോ നിലവിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഇങ്ങോട്ട് വരാവുള്ളൂ. ഇവിടെ ആരെങ്കിലും അറിയുന്നവരുള്ളവരാണെങ്കിൽ അവർ വഴിയായിട്ടും, അല്ലെ ബന്ധുക്കാരോ സുഹൃത്തുക്കളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർ വഴിയായിട്ടും അന്വേഷിച്ചിട്ട് ഇങ്ങനെയൊരു ഹോസ്പിറ്റലിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ടെന്നുള്ളത് 100% ഉറപ്പിച്ചിട്ട് മാത്രമേ ഇങ്ങോട്ട് വരാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടാകാവുള്ളൂ. അല്ലെങ്കിൽ ധാരാളം ആൾക്കാരാണ് ഇപ്പോൾ വ്യാജമായ ഏജൻസികളുടെ കയ്യിൽപ്പെട്ട് പൈസയൊക്കെ നഷ്ടപ്പെട്ട് പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, കുറച്ച് നാൾ മുമ്പ് വരെ പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ വിസിറ്റിംഗ് വിസയിൽ UK-യിൽ വന്നിട്ട് ഓസ്കി പാസ്സായിട്ട് ഇവിടെ ജോബ്, അതായത് പിന്നെ നാട്ടിൽ ചെന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് ജോബ് കിട്ടാൻ എളുപ്പമാണ്, അങ്ങനെ വരാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നാട്ടിലും ഇവിടെയും ട്രെയിനിങ് സെൻ്ററുകൾ ചെയ്ത് ഇവരെ ഓസ്കി ട്രെയിനിങ് സെൻ്ററുകളുണ്ട്, അവിടെ പഠിപ്പിച്ച് ഇവിടെ ഓസ്കിക്കുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തു കൊടുത്ത് പാസ്സാക്കിയിട്ട് അതുപോലെ തന്നെ ജോലി മേടിച്ചു കൊടുക്കാൻ അവർ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുള്ള പല വീഡിയോസും ഇപ്പോഴും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ അതൊന്നും കണ്ട ആരും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തയ്യാറെടുക്കാതെ ഇരിക്കുകയാണ് നല്ലത്. കാരണം ഇപ്പോൾ ഇവിടെ പിന്നെ ഓസ്കി പാസ്സായാൽ പോലും ഇവിടെ നിന്ന് അപ്ലൈ ചെയ്തില്ല, നാട്ടിൽ പോയിട്ട് അവിടെ തന്നെ അപ്ലൈ ചെയ്തുള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് വിസ അടിച്ച് വരത്തുള്ളൂ. ഇവിടെ നിന്ന് ഒരിക്കലും വിസിറ്റിംഗ് വിസ വേറൊരു വിസ വർക്ക് വിസ ആക്കി മാറ്റി കൊടുക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പിന്നെ പെട്ടുപോകാതിരിക്കാൻ സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓസ്കി പാസ്സായാൽ എന്താണേലും ഇപ്പോൾ ഈ വിദേശ റിക്രൂട്ട്മെൻറ്റ് NHSലേക്ക് നടക്കുന്നില്ലെന്ന് തന്നെ പറയാം. നമുക്ക് ചുരുക്കം ചിലതൊക്കെ വെയിൽസിലോട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കതിൽ കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് ഈ സമയത്ത് ആരും UK-യിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏജൻസി മുഖാന്തരം UK-യിലേക്ക് വരാൻ വേണ്ടി പൈസ മുടക്കാതിരിക്കുക. നമുക്കറിയാം ധാരാളം പേരാണ് UK-യിൽ വരാൻ വേണ്ടിയിട്ട് നേഴ്സിംഗ് അതിന് വേണ്ടിയിട്ട് തന്നെ പോയി നേഴ്സിംഗും പഠിക്കുക, അതിന് വേണ്ടിയിട്ട് OET ഒക്കെ പഠിച്ച് പാസ്സായി അതുപോലെ എക്സാം എഴുതാനായിട്ട് നോക്കിയിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ അവർ കുറച്ച് നാളും കൂടി ഒരു 1 ഇയറും കൂടി ഏലും കഴിയാതെ ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലേക്കോ വേറെ ഏതെങ്കിലും കൺട്രിയിലേക്കോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് പോകുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത്. പിന്നെ ഇവിടെ ഓപ്പൺ ആകുന്ന സമയത്ത് അവിടെ നിന്നാണേലും ഇങ്ങോട്ട് വരാൻ പറ്റും. അതുപോലെ തന്നെ നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ നല്ല നല്ല ഹോസ്പിറ്റലുകളിൽ നല്ല എക്സ്പീരിയൻസ് എടുക്കാൻ നോക്കുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും ചെയ്യുവാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ news updates. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.